വാ പോയ കോടാലി ഉമ്മൻ കമ്മീഷൻ. ആദ്യം തന്നെ പറയട്ടെ, ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾക്ക് ആരോടെങ്കിലും സാദൃശ്യം തോന്നിയാൽ അത് തികച്ചും യാദർച്ഛികം മാത്രമാണ്. മലങ്കര marthoma സുറിയാനി സഭയിൽ എവിടെയൊക്കെ നിന്ന് പരാതി വന്നാലും ഉടനെ അന്വേഷണ കമ്മീഷനായി നേതൃത്വം നിയോഗിക്കുന്ന ഒരു ദിവ്യനുണ്ട്. നമുക്കിയാളെ ഉമ്മൻ എന്ന് പേരിട്ട് വിളിക്കാം. ഇയാളുടെ സ്ഥലം നമ്മുടെ എളുപ്പത്തിനായി കായംകുളം എന്നും പറയാം. അപ്പോൾ നമ്മുടെ കഥാപാത്രത്തിൻ്റെ പേര് കായംകുളം ഉമ്മൻ. ഭാഗ്യസ്മരണീയനായ ഡോക്ടർ ജോസഫ് marthoma മെത്രാപ്പോലീത്തയുടെ കാലുതടവി കിട്ടാവുന്ന സ്ഥാനമാനങ്ങളൊക്കെ കൈക്കലാക്കി. ഈ മാന്യദേഹം ഏതെങ്കിലും വിഷയങ്ങൾക്ക് അന്വേഷണ കമ്മീഷനായാൽ ആ വിഷയം പിന്നെ നീതിന്യായ കോടതിയിലെത്തും എന്നതാണ് ചരിത്രം. തെളിവുകളും വസ്തുതകളും സാഹചര്യങ്ങളും ഒന്നും ഉമ്മന് പ്രശ്നമല്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അത് മുഖവിലയ്ക്കെടുത്ത് റിപ്പോർട്ടങ്ങ് നൽകും. തെളിവോ എന്തിന്, ആൾക്കാർ പറഞ്ഞതല്ലേ, അതുമതി എന്നതാണ് ഇയാളുടെ നിലപാട്. marthoma സഭയിലെ ഒരു ഭദ്രാസനത്തിൽ നിന്നുള്ള സഭാ കൗൺസിൽ അംഗത്തിൻ്റെ അയോഗ്യതാ വിഷയത്തിലും ഇദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് കാരണം കക്ഷികൾ കോടതിയിൽ പോകേണ്ടി വന്നു എന്നും ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട് എന്നതും ഏവർക്കും അറിവുള്ള കാര്യം. ഭാഗ്യസ്മരണീയനായ ഡോക്ടർ ജോസഫ് മാർത്തോമായുടെ കാലുനക്കി സഭയിലെ ഒട്ടുമിക്ക സ്ഥാനങ്ങളും സ്വന്തമാക്കി. സ്വന്തക്കാർക്കൊക്കെ ജോലി വാങ്ങി നൽകി ഈ കമ്മീഷനുമ്മൻ. ജോസഫ് മാർത്തോമായ്ക്ക് തെറ്റായ ഉപദേശങ്ങൾ നൽകി അദ്ദേഹത്തെ പുരിവാലി പിടിപ്പിച്ച സംഭവങ്ങൾ, സന്ദർഭങ്ങൾ നിരവധിയാണ്. അവസാനം ഉമ്മനെ പെടലിക്ക് പിടിച്ച് പുറത്താക്കി. ചെമ്പ് തെളിഞ്ഞു. പക്ഷേ ഡോക്ടർ ജോസഫ് marthoma കാലം ചെയ്ത ഉടനെ ഇരുപത്തിരണ്ടാം marthoma അഭിവന്യ തിയഡോഷ്യസ് മാർത്തോമായുടെ കാലു പിടിച്ചാണ് ഇപ്പോൾ നടപ്പ്. എപ്പോഴാണ് കാലുവാരുന്നത് എന്ന് കാത്തിരുന്നു കാണാം. ഇയാൾ കമ്മീഷനായാൽ പിന്നെ സത്യത്തിനും നീതിക്കും ന്യായത്തിനും ഒന്നും ഒരു വിലയുമില്ല. വാമൊഴി അടിസ്ഥാനമാക്കി ഒരു റിപ്പോർട്ടങ്ങ് കാച്ചും. നിരപരാധികൾ അപരാധികളും കുറ്റക്കാരുമാകും. അവർക്ക് പിന്നെ സത്യം തെളിയിക്കുവാൻ നീതിന്യായ കോടതിയെ ആശ്രയിക്കുകയല്ലാതെ വേറെ വഴിയില്ലാതെ വരും. പതിവായി കോടതിയിൽ പോകുന്ന ശീലം നമ്മുടെ കഥാപാത്രത്തിനില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. രേഖകളും പ്രമാണങ്ങളും സാക്ഷ്യപ്പെടുത്തി പണം വാങ്ങുന്ന പണിയാണ് നമ്മുടെ കഥാപാത്രം ഇപ്പോൾ നിർവഹിക്കുന്നത്. ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളൊന്നും വശമില്ലാത്ത ഉമ്മൻ എല്ലാവർക്കും നൽകുന്നത് തെറ്റായ ദുരുപദേശങ്ങൾ.
marthoma സഭയിലെ മെത്രാച്ചന്മാരെല്ലാം കരുതുന്നത് നമ്മുടെ കഥാപാത്രം ഒരു വലിയ സംഭവം ആണെന്നാണ്. സത്യമതല്ല എന്ന് ഈ മെത്രാച്ചന്മാർ എന്ന് തിരിച്ചറിയും? വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യമാണ്. അഡ്ജസ്റ്റ്മെൻറ്റിലും വിരുദ്ധനാണ് നമ്മുടെ കഥാപാത്രം. ഏതു വിധത്തിലും ഇഷ്ടക്കാർക്ക് വേണ്ടി അഡ്ജസ്റ്റ്മെൻ്റ് നടത്തും, അനുഭവസ്ഥർ പറയുന്നു. മെത്രാന്മാരുടെ അരമനകളിൽ കയറി കാലുനക്കി കമ്മീഷൻ ആകുന്നതോടെ ഉമ്മൻ്റെ തനിനിറം പുറത്തു വരും. പിന്നെയെല്ലാം ആകാശത്തിലെ മേഘം പോലെ. ഓരോ സംഘടനയ്ക്കും പ്രത്യേകം ഭരണഘടനയുണ്ട് എന്നും അതിൻ പ്രകാരമാണ് കാര്യങ്ങൾ ആ സംഘടനയിൽ നടക്കേണ്ടതെന്ന് പോലും വിവേചിച്ചറിയുവാനുള്ള വിവേകമില്ലാത്ത ആളാണ് നമ്മുടെ ഈ കഥാപാത്രം. ഭാരതത്തിൻ്റെ തലസ്ഥാന നഗരിയിലെ വിഷം വിഷയം പഠിക്കുവാൻ വിട്ടു. അതും ആരും കേട്ടിട്ടില്ലാത്തതും ഭാവനയിൽ ഉരുത്തിരിഞ്ഞതുമായ കഥാസന്ദർഭങ്ങളുമായി നമ്മുടെ കഥാപാത്രം അവതരിച്ചത് ആരും മറന്നിട്ടുണ്ടാവില്ല. ഏറ്റവും രസകരമായ സംഗതി എന്നത്, ഒരു തെരഞ്ഞെടുപ്പിന് വോട്ടേഴ്സ് ലിസ്റ്റ് അന്തിമമായി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ പേരുകളൊന്നും തന്നെ കൂട്ടിച്ചേർക്കുവാൻ പാടില്ല എന്നും അങ്ങനെ ചെയ്താൽ അത് ഗുരുതരമായ ചട്ടലംഘനമാണെന്നും തെരഞ്ഞെടുപ്പ് തന്നെ റദ്ദാക്കപ്പെടാൻ മതിയായ കാരണമാണെന്നതുപോലും അറിയാത്ത നമ്മുടെ കഥാപാത്രം ഒരു ഉപദേശം അങ്ങ് കൊടുത്തു. അന്തിമ വോട്ടേഴ്സ് ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞ് പേര് കൂട്ടിച്ചേർത്തപ്പോൾ ആരും അതിനെതിരെ പരാതി തന്നില്ല. ആരും പരാതിപ്പെടാത്തതിനാൽ ചെയ്തത് ശരിയാണ്, അതിൽ കുഴപ്പമില്ല എന്ന്. ഇങ്ങനെയുള്ള ഉപദേശത്തെ എന്ത് പേരിട്ട് വിളിക്കണം? നിങ്ങൾ തീരുമാനിക്കുക. ഇനിയെങ്കിലും കായംകുളം ഉമ്മനെന്ന് നമ്മൾ പേരിട്ടിരിക്കുന്ന ഈ കഥാപാത്രത്തെ സഭയുടെ അന്വേഷണ കമ്മീഷൻ എന്ന പ്രഹസന നാടകത്തിൽ അഭിനയിക്കുവാൻ അവസരം നൽകാതിരിക്കുവാൻ മെത്രാച്ചന്മാർ ശ്രദ്ധിക്കണം എന്നാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. ഒരു സംഘടനയുടെ ഫൈനൽ വോട്ടേഴ്സ് ലിസ്റ്റ് ഇടേണ്ടത് ഇലക്ഷന് ഇരുപത് ദിവസം മുമ്പാണ് എന്നിരിക്കട്ടെ. ഭാരവാഹികൾ അന്തിമ ലിസ്റ്റ് പതിനെട്ടാം ദിവസം ഇടുകയും ചെയ്തു, വരണാധികാരിയുടെ സീലും കയ്യൊപ്പും സഹിതം. പിന്നീട് പത്തൊമ്പതാം തീയതിയും ചില പേരുകൾ കൂട്ടിച്ചേർത്ത് അന്തിമ ലിസ്റ്റ് ഇട്ടു. പിന്നീട് ഇരുപതാം ദിവസവും ചില പേരുകൾ കൂടി കൂട്ടിച്ചേർത്ത് ഫൈനൽ ലിസ്റ്റ് ഇട്ടു. നമ്മുടെ ഉമ്മൻ കഥാപാത്രം പറയുന്നത് ഇതെല്ലാം ശരിയാണ് എന്നാണ്. ബുദ്ധിക്ക് സ്ഥിരതയില്ലാതായാൽ എന്താണ് പറയാൻ പറ്റുക?
സഹതപിക്കുകയല്ലാതെ marthoma മെത്രാച്ചന്മാരോട് ഒരു വാക്ക്. നമ്മുടെ കഥാപാത്രമായ ഉമ്മൻ ഒരു വലിയ സംഭവമല്ല. ദുരുപദേശങ്ങളല്ലാതെ ഒന്നും നൽകില്ല. തെളിവുകളോ സാഹചര്യ തെളിവുകളോ ഡോക്യുമെൻറ്റുകളോ എവിഡൻസോ ഫാക്ട്സോ ഒന്നും കണക്കിലെടുക്കാതെ വെറും വാമൊഴി അടിസ്ഥാനമാക്കി മാത്രമാണ് ഇയാൾ റിപ്പോർട്ടുകൾ നൽകുന്നത് എന്നത് നിങ്ങൾ പലപ്പോഴും മറക്കുന്നു എന്നാണ് സമകാലീന സംഭവങ്ങൾ വെളിവാക്കുന്നത്. ഇയാളുടെ വാചക കസർത്തിൽ അടിതെറ്റി തെറ്റായ നിയമ ഉപദേശം സ്വീകരിച്ച് സ്വയം വെട്ടിലാവാതിരുന്നാൽ നിങ്ങൾക്കു നല്ലത്. വേറെന്തു പറയുവാൻ?